ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ ജൂൺ മാസത്തിലെ മിഥുന മാസത്തിലെ കറുത്തവാവാണ്. നാളത്തെ ദിവസം നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ചെയ്യേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസ്, പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു കുളിച്ചിട്ടില്ല, അങ്ങനെയുള്ള യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാത്ത ഒരു പരിഹാരമാണ്. ഇത് ചെയ്യേണ്ടത് നാളെയാണ്. നാളത്തെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കറുത്തവാവാണ് നാളെ. അപ്പം നാളെയാണ് നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നാളെ രാത്രി നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ബുധനാഴ്ചയും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. ബുധനാഴ്ച രാത്രി എന്നില്ല, ബുധനാഴ്ച ഏതൊരു സമയത്തും നമ്മൾക്കിത് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പമാണ്. അപ്പം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ആദ്യം തന്നെ നമുക്ക് അമാവാസി തിഥിയുടെ സമയം നോക്കാം. തിഥി ആരംഭിക്കുന്നത് നാളെ രാത്രി, അതായത് ചൊവ്വാഴ്ച രാത്രി 7 മണിക്കും അവസാനിക്കുന്നത് ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടും കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ ഈ ഒരു കാര്യം ചെയ്താൽ മതി. അതായത് ചൊവ്വാഴ്ച രാത്രി 7 മണി മുതൽ ബുധനാഴ്ച വൈകിട്ട് 7 മണിക്കുള്ളിൽ മാത്രം നിങ്ങൾ ഈ ഒരു പരിഹാരം ചെയ്താൽ മതിയാകും. ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു വൈറ്റ് കളറിലെ പേപ്പർ എടുക്കണം. അത് A4 sheet paper ആവാം, അതല്ല മക്കളുടെ ബുക്കിൽ നിന്ന് കീറിയതാവാം. എന്താണെങ്കിലും ഒരു വൈറ്റ് കളറിലെ പേപ്പർ നമുക്കിവിടെ വേണം. എന്നിട്ട് നമ്മൾ ആ പേപ്പറിൽ എഴുതേണ്ടത്
ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യം എഴുതേണ്ടത് ഞാൻ നന്ദിയോടെ എൻ്റെ ആഗ്രഹം പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നു. നമ്മുടെ ആഗ്രഹം നമ്മൾ പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നു എന്ന് എഴുതി. അതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ ആഗ്രഹം എഴുതാൻ. ഇപ്പം എന്താഗ്രഹമാണെങ്കിലും എനിക്ക് 1 ലക്ഷം രൂപ വേണമെന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ദൈവീക സമയത്തിനുള്ളിൽ 1 ലക്ഷം രൂപ കിട്ടി. കല്യാണം നടക്കണമെന്നാണെന്നുണ്ടെങ്കിൽ എൻ്റെ മകളുടെ കല്യാണം ഒരു പ്രത്യേക ദൈവീക സമയത്തിനുള്ളിൽ നടന്നു കിട്ടി, അങ്ങനെ വേണം എഴുതാൻ. അതായത് ദൈവീക സമയം, ഡിവൈൻ ടൈം എന്നുള്ളത് അവിടെ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയണം. അതായത് എൻ്റെ ഈ ആഗ്രഹം ഒരു പ്രത്യേക ദൈവീക സമയത്തിനുള്ളിൽ നടന്നു കിട്ടി അല്ലെങ്കിൽ പൂർത്തീകരിച്ച് കിട്ടി എന്ന് വേണം നമ്മൾ എഴുതാൻ വേണ്ടി. അത് ഒരേ ഒരു തവണ, അതായത് ആദ്യം ഞാൻ ആ പറഞ്ഞ വാക്ക്, പിന്നെ രണ്ടാമത്തെ ആ വാക്ക്, ഇത് രണ്ടും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ എഴുതിയതിന് ശേഷം നമ്മളിത് നാലായിട്ട് ഫോൾഡ് ചെയ്യണം.
അതായത് ആ പേപ്പർ ഒന്ന് മടക്കുമ്പം 2 ഭാഗമാകും, വീണ്ടും ഒന്നും കൂടി മടക്കുമ്പം 2 ഭാഗം, അങ്ങനെ ടോട്ടൽ 4. അങ്ങനെ നാലായിട്ട് നമ്മളിത് മടക്കിയതിന് ശേഷം നമ്മൾ തലവെച്ചുറങ്ങുന്ന നമ്മുടെ പില്ലോയുടെ കവറിനുള്ളിലാക്കി നമ്മളിത് വെക്കണം. എഴുതി കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്കിത് കൊണ്ടുവെക്കാം. അങ്ങനെ കൊണ്ട് സൂക്ഷിച്ച് വെച്ചതിന് ശേഷം നിങ്ങളിത് ചെയ്യുന്ന രാത്രി, നാളെയാണെങ്കിലും ബുധനാഴ്ചയാണെങ്കിലും ഉറങ്ങുന്നതിന് മുൻപായിട്ട് 9 തവണ
ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ പറയണം. ഡിവൈൻ മാജിക് ബിഗിൻ now, ഇതാണ് ആ സ്വിച്ച് വേർഡ്. ഇത് 9 തവണ പറയണം. ഇത് പറയേണ്ടത് നാളെ മുതൽ ജൂലൈ മാസത്തിൽ വരുന്ന പൗർണമി, ജൂലൈ മാസത്തിലെ പൗർണമി വരുന്നത് ജൂലൈ 9-ാം തീയതിയാണ്. അന്ന് വരെ മുടങ്ങാതെ എല്ലാ ദിവസവും രാത്രിയിൽ 9 പ്രാവശ്യം നമ്മൾ ഈ ഒരു സ്വിച്ച് വേർഡ് പറയണം. അതുവരെ ഈ ഒരു പേപ്പർ ആ പില്ലോ കവറിനുള്ളിൽ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയും വേണം. അപ്പം അതവിടെ തന്നെ ഇരുന്നു കൊള്ളും. പക്ഷേ ഇത് പറയാനായിട്ട് നമ്മൾ മറക്കരുത്. ഇനിയിപ്പം ഇത് കഴിഞ്ഞ് വരുന്ന പൗർണമി, ജൂലൈയിലെ പൗർണമി എപ്പോഴാണോ വരുന്നത് അന്ന് നമ്മൾ ഈ ഒരു പേപ്പർ എടുത്ത് ഒന്നെങ്കിൽ വെള്ളത്തിൽ ഒഴുക്കി കളയാം, അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ നമ്മൾക്കിത് കുഴിച്ചിടാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ കത്തിച്ച് ആ ചാരം നമുക്ക് പ്രപഞ്ചത്തിന് സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇനിയിപ്പം നമ്മൾ എഴുതിയ ആ ഒരു ആഗ്രഹം നമുക്ക് സാധിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നെഗറ്റിവിറ്റിയോ ബ്ലോക്കേജസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ഇതും നാളെ തന്നെ നമ്മൾ ചെയ്യണം. അതായത് അമാവാസി തിഥി തീരുന്നതിന് മുൻപായിട്ട് ഒരു ചുമന്ന കളറിലെ നൂലെടുക്കുക. ഒരുപാട് നീളമൊന്നും വേണ്ട. ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ 3 ഗ്രാമ്പൂ എടുത്ത് അത് ചുറ്റി കെട്ടിയിട്ട് ആ ഗ്രാമ്പുവിൻ്റെ സെൻറ്ററിൽ സ്പേസ് ഉണ്ടാവുമല്ലോ, 3 ഗ്രാമ്പുവും കൂടി കൂടിച്ചേരുന്നത്, ആ ഭാഗത്തായിട്ട് ഒരു കുരുമുളകും കൂടി വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ്, അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇത് സൂക്ഷിച്ച് വെക്കണം. ഇപ്പോൾ ഏത് റൂമിലായാലും കുഴപ്പമൊന്നുമില്ല, സൂക്ഷിച്ച് വെക്കണമെന്നേ ഉള്ളൂ. ഇതും അടുത്ത മാസം വരുന്ന പൗർണമി വരെ അതുപോലെ അവിടെ ഇരിക്കണം. പൗർണമി തിഥി വരുന്ന അന്ന് ഇതെടുത്ത് കത്തിച്ചു കളയാം, അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടാം, മണ്ണിൽ കുഴിച്ചിടാം. നിങ്ങളുടെ ഇഷ്ടം പോലെ എന്തും ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു, ബ്ലോക്കേജുകൾ, തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യം, ഈ കറുത്ത വാവിനും പൗർണമിക്കുമിടയിൽ വരുന്ന 2 വെള്ളിയാഴ്ചകളുണ്ട്. ഈ 2 വെള്ളിയാഴ്ചകളിലും രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വീട്ടിൽ ഒരു നെയ് ദീപം കൊളുത്തി വെക്കണം. സെപ്പറേറ്റ് ആയിട്ട്, നിലവിളക്കൊന്നും ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു നെയ് ദീപം കൊളുത്തി വെക്കണം. നെയ് ദീപം കൊളുത്തിയതിന് ശേഷം അതിൽ ഒരു പിഞ്ച് കറുവാപ്പട്ടയുടെ പൊടിയും കൂടി ഇട്ടിട്ട് ആ ദീപത്തിന് മുൻപിലിരുന്ന് ഈ മന്ത്രം നമ്മൾ 5 പ്രാവശ്യം ചൊല്ലണം. മന്ത്രം ഇതാണ്: ഓം ഗം ഗണപതയേ സർവകാര്യസിദ്ധി കുരു കുരു സ്വാഹ. വെറും 5 പ്രാവശ്യം ചൊല്ലിയാൽ മതി. വെള്ളിയാഴ്ചകളിൽ മാത്രം ചെയ്താൽ മതി. പക്ഷേ മറന്നു പോവാതെ ഈ 2 വെള്ളിയാഴ്ചകളിലും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനിയിപ്പോൾ പീരിയഡ്സ് പുലവാലായ്മ വല്ലതും ആ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരാഴ്ച സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി അവസാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇതും നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ എവിടെയെങ്കിലും നമ്മുടെ ഇടതുവശത്തായിരിക്കണം എന്നേ ഉള്ളൂ. റീച്ച് now magic bring എന്നുള്ള ഈ ഒരു സ്വിച്ച് വേർഡ് ബ്ലൂ കളറിലെ പെൻ കൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ ബോഡി പാർട്ടിൽ എവിടെയെങ്കിലുമോ എല്ലാ ദിവസവും മുടങ്ങാതെ എഴുതുകയും വേണം. ഇത്രയും കാര്യം നമ്മൾ ചെയ്യുന്നത് നമ്മൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നമ്മളിലേക്ക് വരാൻ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ആ ഒരു തടസ്സത്തെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ആദ്യം നാളത്തെ ദിവസം മാത്രം ചെയ്തു വെക്കേണ്ടത് പേപ്പറിൽ എഴുതുന്നത്, പില്ലോയിൽ വെക്കുന്നത്, അതുപോലെ കുരുമുളകും ഗ്രാമ്പുവും ഉള്ളതൊക്കെ നാളത്തെ ദിവസം മാത്രം ചെയ്താൽ മതി. പക്ഷേ സ്വിച്ച് വേർഡ് നമ്മൾ ചൊല്ലുന്നതും എഴുതുന്നതും എല്ലാ ദിവസവും മറക്കാതെ ചൊല്ലാനും എഴുതാനും ഓർക്കണം. അതുപോലെ ഫ്രൈഡേസിൽ നമ്മൾ മുടങ്ങാതെ ഈ ഒരു കാര്യം ദീപം കത്തിക്കുന്നത് ചെയ്യാനും മറക്കരുത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടുന്ന ഒന്നാണ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.